കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
പകുതി വിലയ്ക്ക് സ്കൂട്ടർ വാഗ്ദാനം ചെയ്ത് സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ കേസിൽ നിലമ്പൂരിൽ ഇടനില നിന്ന ഏജൻസിയുടെ ഓഫീസിൽ നിലമ്പൂർ പോലീസ് പരിശോധന നടത്തി. നിലമ്പൂർ സി ഐ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിൽ രണ്ട് എസ് ഐമാരും ഒരു സി പി ഒയും ചേർന്നാണ് പരിശോധന നടത്തിയത്. പരിശോധനയിൽ രേഖകൾ പിടിച്ചെടുത്തു. നിലമ്പൂരിൽ ഓസ്വാൾ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിലാണ് സ്കൂട്ടർ വിതരണം ചെയ്യുന്നതിന് സ്കൂട്ടറിന്റെ വിലയുടെ പകുതി പൈസ ശേഖരിച്ചത്. ഇത് ഒരാളിൽ നിന്ന് ഏകദേശം അറുപതിനായിരം രൂപയിലധികം വരും. എത്ര പേരിൽ നിന്നാണ് ഇത്തരത്തിൽ പിരിച്ചതെന്ന് പോലീസ് പരിശോധനയിൽ മാത്രമേ സ്ഥിരീകരിക്കാനാകൂ. സ്ഥാപനത്തിന്റെ പൂട്ട് തകർത്താണ് പോലീസ് പരിശോധന നടത്തിയത്. സ്ഥാപനം സ്ഥിതി ചെയ്യുന്ന കെട്ടിടത്തിന്റെ മാനേജറെ വിളിച്ചു വരുത്തിയാണ് പൂട്ട് തകർത്തത്. ഓഫീസിലുണ്ടായിരുന്ന കമ്പ്യൂട്ടറുകളും ബന്ധപ്പെട്ട രജിസ്റ്ററുകളും പോലീസ് പിടിച്ചെടുത്തു. തുടർന്ന് ഓഫീസ് പോലീസ് സീൽ ചെയ്തു. കഴിഞ്ഞ ദിവസം വരെ നൂറിലധികം പരാതികളാണ് ഈ സ്ഥാപനത്തിനെതിരെ വന്നിരുന്നത്. ബുധനാഴ്ചയും നിരവധി പരാതികൾ രജിസ്റ്റർ ചെയ്തതായി പോലീസ് അറിയിച്ചു. പിടിച്ചെടുത്ത കമ്പ്യൂട്ടറുകൾ വിദഗ്ധരെ ഉപയോഗിച്ച് കൂടുതൽ പരിശോധന നടത്തും. കമ്പ്യൂട്ടറിലെ രേഖകൾ കൂടി പരിശോധിക്കുമ്പോഴേ എത്ര തുകയുടെ തട്ടിപ്പാണ് നിലമ്പൂരിൽ നടന്നതെന്ന് വ്യക്തമാകൂ. പരാതികൾ വന്നതിനെ തുടർന്ന് ഏജൻസിയുടെ ഉടമ ബിനോയ് പാട്ടത്തിൽ ഒളിവിലാണ്. ഇദ്ദേഹം സംസ്ഥാനം വിട്ടുപോയതായാണ് പോലീസ് സംശയിക്കുന്നത്. അതേസമയം കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കാനുള്ള സാധ്യതയിലേക്കും പോലീസ് വിരൽ ചൂണ്ടുന്നുണ്ട്. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.